അരീക്കോട് ചീക്കോട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പൂങ്കുടി കന്നുകടവ് പാലം ഉദ്ഘാടന ദിവസം പാലത്തിന്റെ നാൾവഴികൾ എന്ന മുസ്ലിം ലീഗ് സ്ഥാപിച്ച ബോർഡും കൊടിയും തോരണങ്ങളും അഗ്നിക്കിരയാക്കി. യു ഡി എഫ് കമ്മിറ്റി അരീക്കോട് പോലീസിൽ പരാതി നൽകി.
തിങ്കളാഴ്ച മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് പാലം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടന സ്വാഗത സംഘ രൂപീകരണത്തിന്റെ രാഷ്ട്രീയ പാർട്ടി കൊടികളും തോരണങ്ങളും പ്രദേശത്ത് ഒഴിവാക്കാൻ സംയുക്തമായി തീരുമാനിച്ചെങ്കിലും സി പി ഐ എം കൊടികളും പതാകകളും തോരണങ്ങളും തൂക്കിയതായി മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. ഇതോടെ സ്ഥലത്ത് ചെറിയ സംഘർഷ സാധ്യത ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയതിനു ശേഷം മുസ്ലിം ലീഗും ഇവിടെ കൊടിതോരണങ്ങൾ തൂക്കി. ഉദ്ഘാടന സമയത്ത് പച്ച ബലൂണുകളും ചുവന്ന ലഡുവും വിതരണം ചെയ്യരുതെന്ന് തീരുമാനിച്ച് ഉദ്ഘാടനം ഗംഭീരമാക്കി പിരിഞ്ഞതാണ്. എന്നാൽ രാത്രിയുടെ മറവിൽ മുസ്ലിം ലീഗ് സ്ഥാപിച്ച ബോർഡും തോരണങ്ങളുമാണ് ഇപ്പോൾ അഗ്നിക്കിരയാക്കിയിരിക്കുന്നത്. കുന്നക്കടവ് പാലം നാൾവഴികൾ എന്ന പേരിൽ സ്ഥാപിച്ച ബോർഡാണ് രാത്രി നശിപ്പിച്ചത്. ശക്തമായ നടപടി വേണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
യഥാർത്ഥത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് യാതൊരുവിധ പ്രയാസങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഇവിടെ. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സഹോദരത്തോടും സൗഹാർദ്ദത്തോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ് കാരിപ്പറമ്പ് പ്രദേശം. നമ്മുടെ കാരിപ്പറമ്പ് പ്രദേശത്ത് ഈ ഒരു കന്നുകടവ് പാലം വരുമ്പോൾ രണ്ട് പ്രദേശത്തെ ആളുകളും വളരെ സന്തോഷത്തോടു കൂടി ഇന്നലത്തെ ഉദ്ഘാടനം ഞങ്ങൾ ആഘോഷിച്ചതാണ്. പ്രിയപ്പെട്ട റിയാസ് മന്ത്രി വന്നപ്പോഴും മറ്റുമൊക്കെ ഇതിന്റെ സംഘാടക സമിതി രൂപീകരിച്ച് ഈ ഒരു പരിപാടി ആഘോഷമാക്കുന്നതിന് വേണ്ടി എളങ്കാവ് മദ്രസയിൽ വെച്ചിട്ട് സ്വാഗത സംഘം രൂപീകരിക്കുകയും ആ സ്വാഗത സംഘ തീരുമാനപ്രകാരം പാലം ഉദ്ഘാടന ദിവസം നമ്മുടെ ഈ ഉദ്ഘാടന മേഖലയിൽ ഏരിയയിൽ രണ്ട് പാലത്തിന്റെ അപ്പുറം സൈഡിലും ഇപ്പുറത്തുമൊന്നും യാതൊരുവിധ കൊടി തോരണങ്ങളും കെട്ടരുത് എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പാലത്തിന്റെ ഇരു സൈഡുകളിലായി വർണ്ണക്കൊടികൾ ഉയർത്തണമെന്ന നിർദ്ദേശപ്രകാരമാണ് മീറ്റിംഗ് അവസാനിച്ചത്. ആ മീറ്റിങ്ങിന്റെ തീരുമാനപ്രകാരം നമ്മൾ നമ്മുടെ യാതൊരുവിധ കൊടികളോ തോരണങ്ങളോ ഒന്നും തന്നെ കെട്ടാതെ നിൽക്കുന്ന സമയത്ത് മിനിയാന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ട് കരകളിലും സി പി എമ്മിന്റെ കൊടികൾ ഉയർത്തി, അതേപോലെ തോരണങ്ങൾ കെട്ടി, പിന്നെ ഒരു പാർട്ടി സമ്മേളനം പോലെ പിന്നെ വരുത്തി തീർത്തതിൽ ഒരു പ്രയാസം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അതവരെ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും ആ കൊടി തോരണങ്ങൾ നീക്കം ചെയ്യണമെന്ന് അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ നമ്മുടെ എളങ്കാവിലെ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ അവരോട് പറഞ്ഞതിന് ശേഷം പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ കൊടികളും ഞങ്ങൾ ഈ ചീനിന്റെ ചുവട്ടിൽ ഞങ്ങൾ നിർദ്ദ കെട്ടി. രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കാം ഞങ്ങളുടെ ബോർഡുകളും ഞങ്ങളുടെ കൊടികളും അതേപോലെ തന്നെ ഞങ്ങളുടെ തോരണങ്ങളും എല്ലാം ഇവിടെ ഇതേപോലെ ഫ്ലക്സിലിട്ടുകാട്ട് കത്തിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്കത് രാവിലെ കാണാൻ സാധിച്ചത്. അത് ഞങ്ങൾ അതിൽ ഞങ്ങൾക്ക് വാർഡ് യു ഡി എഫിന് തന്നെ, അതായത് കാര്യപറമ്പ് വാർഡ് ലീഗിനും യു ഡി എഫിനും അടക്കമുള്ള യൂത്ത് ലീഗിനും അടക്കമുള്ള ആളുകൾക്ക് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. അതിൽ ഇത്തരത്തിലുള്ള ഒരു നീച പ്രവൃത്തി ചെയ്ത ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത് ഈ അവസരത്തിൽ.
കനത്ത പോലീസിന്റെ അകമ്പടിയോടെയാണ് പാലം ഉദ്ഘാടനം പൂർത്തിയാക്കിയത്. ഇന്നും ഇവിടെ പോലീസ് സാന്നിധ്യമുണ്ട്. News ten Areekode.
Bestry super market ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.